Hi friends, welcome to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊന്ന് കണ്ടാലോ? ഇതൊക്കെ ഇതാ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും ഒരേ ഫേസ് കട്ടാണ്. ഇത് അമ്മ, ഇത് ചേച്ചി. അപ്പോൾ മനസ്സിലാവും ഇത് ഞങ്ങൾ മൂന്നാളും ഏകദേശം ഒരു കട്ടാണ്. ഇത് കസിൻ, ഇത് അമ്മായി, ഇത് രണ്ടും അമ്മായി. അപ്പോൾ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആയപ്പോൾ ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാണ്. അപ്പം എൻ്റെ വീട്ടിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. പണ്ട് ഇവിടെ വയലായിരുന്നു, ഇവിടെ ചെറിയൊരു നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പോൾ ആരും ഇപ്പോൾ ഇവിടെ <laughs> നോക്കി നടത്താനൊന്നും ആരുമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. ഹെൽപ്പ് ചെയ്യുന്നത് ധ്രുപദ്, ഇത് കസിൻ്റെ മോനാണ്. അപ്പോൾ ഇവനാ എന്നെ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതാണ് വീട്. അപ്പോൾ പഴയ വീടാണ്. ഇവിടെ ഒരു മാറ്റവും ഇപ്പം സംഭവിച്ചിട്ടില്ല. ഞാൻ ജനിച്ച് വളർന്ന ആ സമയം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പിന്നെ ഫ്ലോറ് ജസ്റ്റ് ഒന്ന് മാറ്റിയിരുന്നു. ബാക്കിയെല്ലാം പണ്ടത്തെ പോലെ തന്നെയാണ്. പിന്നെ ഇത് വീട്ടിൻ്റെ സൈഡിലാണ്. ഇവിടെ ചെറിയ വാഴ കൃഷിയൊക്കെ നടത്തിയിരുന്നു, പക്ഷേ അതൊക്കെ ഫ്ലോപ്പായി പോയി. ഇതാ ഇത് ഇങ്ങനെയാണ്. എല്ലാവരും കണ്ടോ, എല്ലാവരും സ്റ്റൈലാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ വീഡിയോ എടുക്കാൻ. ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയതാണ് കേട്ടോ. ഇത് ആത്തച്ചക്ക എന്നാണ് ഞങ്ങൾ പറയാ. അത് പിന്നെ വേറെ ഓരോ നാട്ടിൽ എന്താണ് പറയാന്ന് എനിക്കറിയില്ല. നമ്മുടെ സീതാപ്പഴമില്ലേ, അതിന്റെ ഒരു ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാനൊരു 10-25 വർഷത്തിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടുന്ന് ഒന്ന് ഇതിന്റെ ടേസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞു. അപ്പം ഞാനിതിൻ്റെ ഇത് കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പിന്നെ മുളപ്പിക്കാം. മുളപ്പിച്ചിട്ട് തൈ ഉണ്ടാക്കാം. നേരത്തെ ഞാൻ നിങ്ങൾക്ക് ഇവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇത് കസിൻ രജിൻ, സിവിൽ എഞ്ചിനീയർ ആണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവനിപ്പോൾ ഒരു ഭയങ്കര തിരക്ക് പിടിച്ച മനുഷ്യനാണ്. Very very busy man. ഇത് പിന്നെ അഭയശാന്ത്, സ്വന്തം മകനാണ്. പിന്നെ പണ്ട് കുറേ എടുത്ത് നടന്നതാണ്. ഇപ്പൊ ഇതാ ഞാനിവന് ഏകദേശം ഒരേ അച്ചിൽ വാർത്തതാണെന്ന് എല്ലാവരും പറയാറുണ്ടായിരുന്നു. ഇതാ നിങ്ങളൊരു അഭിപ്രായം പറ, ഞാനിവനിതാ ഒരേ മാതിരി ഉണ്ടോ? പിന്നെ അഭയശാന്ത് ബാംഗ്ലൂരാണ് ഇപ്പൊ വർക്ക് ചെയ്യാണ്. അപ്പൊ ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോ വന്നതാണ് അല്ലേ? ഓടി വന്നതാണ്. അപ്പൊ ഇയാള് നേരത്തെ ഞാൻ കാണിച്ചതാണ്. പിന്നെ ഇവനാണ്.
ഇതിപ്പോൾ എൻ്റെ അമ്മമ്മയും അമ്മച്ചനുമാണ്. ഓരോ ഫോട്ടോ ആണിത്. ഇതെൻ്റെ വലിയ മാമൻ, വലിയ അമ്മാമനും അമ്മായിയും.
ഇപ്പം ഞാൻ നിൽക്കുന്നത് പിന്നെ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. ആദ്യം ഇവിടെ ഒരു തറവാടായിരുന്നു. അതൊക്കെ പൊളിച്ച് ഇപ്പോൾ ഇതാ പുതിയ വീടെടുക്കുകയാണ്. ഇതാ, നമ്മളെ രജിൻ മുതലാളിയാണ് അതിൻ്റെ ഓണറ്. ഇത് വീട്ടിൻ്റെ ബാക്കിലുള്ള സൈഡാണ്. ഇവിടെയൊക്കെ പണ്ട് ഞാനിങ്ങനെ കളിച്ച് നടന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ആദ്യം ഇങ്ങനെയൊന്നല്ലായിരുന്നു, ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പറമ്പായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ മാറി, പക്ഷെ നിറയെ കാട് ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.